meghamalhar. രചന ദിജി കിഷോർ. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. Kavya പറഞ്ഞ കാര്യങ്ങൾ ഓർത്തുകൊണ്ട് കിടക്കുകയായിരുന്നു അമർ. അപ്പോഴാണ് ഒരു പാത്രത്തിൽ നിറയെ ഉണ്ണിയപ്പവുമായി അളകനന്ദ അങ്ങോട്ടേക്ക് വന്നത്. നന്ദയ്ക്ക് തന്നുള്ള ഇഷ്ടം അറിയാവുന്നതുകൊണ്ട് അമറിന് അവളുടെ സാമീപ്യം അസ്വസ്ഥതയുണ്ടാക്കി. അപ്പുവേട്ടാ, ഉണ്ണിയപ്പം ഇഷ്ടമാണോ? ഒരു ഉണ്ണിയപ്പം എടുത്ത് അമറിന് നേരെ നീട്ടിക്കൊണ്ട് അളകനന്ദ ചോദിച്ചു. പിന്നെ ഉണ്ണിയപ്പം ഇഷ്ടമില്ലാത്തവരുണ്ടാവോ? എൻ്റെ അമ്മയുടെ സ്പെഷ്യൽ ഐറ്റാ ഉണ്ണിയപ്പം, അമർ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എന്നാലിതാ മുഴുവനും കഴിച്ചോളൂ എന്ന് പറഞ്ഞ് അളകനന്ദ അമറിൻ്റെ വായിലേക്ക് ഉണ്ണിയപ്പം നീട്ടിയത് അവനത് എതിർത്തുകൊണ്ട് കയ്യിൽ വാങ്ങി കഴിച്ചു. അമറിൻ്റെ ആ പ്രവൃത്തിയിൽ അളകനന്ദയ്ക്ക് തെല്ല് പരിഭവം തോന്നി. അവളത് പുറത്ത് കാണിക്കാതെ അവനരികിലായി കിടക്കയിലിരുന്നു. അപ്പേട്ടാ, ഞാനൊരു കാര്യം ചോദിച്ചാ അപ്പേട്ടൻ സത്യം പറയോ? അളകനന്ദ ചോദിച്ചു. എന്താ നന്ദ, ചോദിച്ചോളൂ, അമർ പറഞ്ഞു. അപ്പേട്ടൻ ആരോടെങ്കിലും ഇഷ്ടമുണ്ടോ? I mean love? Alakananda ചോദിച്ചു. അമർ അതിന് മറുപടി എന്നോണം അവളെ നോക്കി ചിരിച്ചു. ഇഷാനിയുടെ കാര്യം പറയാൻ സമയമായിട്ടില്ലെന്ന് ഓർത്ത് അവൻ മുറിക്ക് വെളിയിലേക്ക് ഇറങ്ങി ബാൽക്കണിയിൽ പോയി നിന്നു. പറ അപ്പുവേട്ടാ എന്ന് പറഞ്ഞുകൊണ്ട് അളകനന്ദ അവൻ്റെ പുറകെ പോയി. പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ടായിരുന്നു. നല്ല കാറ്റുമുണ്ടായിരുന്നു. അമർ അവൻ്റെ കൈകളിൽ മഴത്തുള്ളികളെ ഒതുക്കി പിടിക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. അമർ ഒട്ടും പ്രതീക്ഷിക്കാതെ അളകനന്ദ അവൻ്റെ പുറകിലൂടെ വന്ന് അവനെ കെട്ടിപ്പിടിച്ചു. ഏയ് നന്ദ, എന്തീ കാണിക്കുന്നത്? അമർ അല്പം ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് അളകനന്ദയുടെ കൈ അവനിൽ നിന്ന് അടർത്തി മാറ്റി. അപ്പേട്ടാ, ഞാൻ അറിയാതെ ചെയ്താ, സോറി എന്ന് പറഞ്ഞുകൊണ്ട് നന്ദ വേഗം അവിടെ നിന്നും പോയി. അമർ അവൾ പോയതും മഴയിലേക്ക് നോക്കി. ഓരോ മഴത്തുള്ളികളിലും അവൻ ഇഷാനിയുടെ മുഖം കണ്ടു. ഇഷാനിയെ കാണാൻ അമറിൻ്റെ ഉള്ളം തുടിച്ചു. ഛേ, മോശമായിപ്പോയി. ഞാൻ എന്ത് പണിയാ കാണിച്ച്? അപ്പേട്ടൻ എന്ത് കരുതി കാണും? മഴയുടെ ആ romance മുഴുവൻ കെട്ടിപ്പിടിച്ചു പോയി. ആകെ നാണക്കേടായി. അളകനന്ദ അവിടെ മണ്ടക്കൊരു കിഴിക്കൊടുത്തുകൊണ്ട് എണ്ണിപ്പെറുക്കി പറഞ്ഞു. എന്നാലും സാരമില്ല, എന്നാലും കെട്ടിപ്പിടിക്കേണ്ട ആളല്ലേ, അപ്പോൾ ഒരു ട്രയലായി കണ്ടോട്ടെ ഇത് എന്ന് സ്വയം സമാധാനിക്കാനായി മനസ്സിൽ പറഞ്ഞുകൊണ്ട് അളകനന്ദ കിടക്കയിലേക്ക് അമറിനോർത്തുകൊണ്ട് നാണത്തോടെ ചാഞ്ഞു. ഇഷാനി, നല്ല മഴ പെയ്യുന്നുണ്ട്, വേഗം കയറി വന്നേ. സ്വിമ്മിംഗ് പൂളിൽ നീന്തുന്ന ഇഷാനി നോക്കി കാവ്യ വിളിച്ചു പറഞ്ഞു. എടി മന്ദബുദ്ധി, എല്ലാം വെള്ളമല്ലേ, പിന്നെന്താ പ്രോബ്ലം? മഴ നനയുന്ന സ്വിമ്മിംഗ് പൂളിൽ നീന്തുന്നതിലെ ഒരു രസമില്ല എൻ്റെ കാവ്യക്കുട്ടി എന്ന് പറഞ്ഞുകൊണ്ട് ഇഷാനി സ്വിമ്മിംഗ് പൂളിൽ നിന്ന് കയറി മഴയത്ത് നിന്ന് കളിച്ചു. ഇഷാനി, നിനക്ക് ഈ മഴ കൊള്ളുന്നേരം അമറിനെ എങ്ങനെയാ ഒന്ന് വളയ്ക്കണമെന്ന് ചിന്തിച്ചുകൂടെ? ഞാൻ ഈ മഴയത്ത് നിന്ന് ചിന്തിച്ചോളാം. എന്നെ വീട്ടിലേക്കായിട്ടുള്ള നിന്റെ നമ്പരുണ്ടല്ലോ, അതങ്ങ് മാറ്റി വെച്ചേക്ക്, ഇഷാനി പറഞ്ഞു. എന്നാ നീ അവിടെ തന്നെ നിൽക്ക് ജലപിശാശേ എന്നും പറഞ്ഞുകൊണ്ട് കാവ്യ അകത്തേക്ക് ചാടിത്തുള്ളിപ്പോയി. കാവ്യ പോയി നോക്കി ചിരിച്ചുകൊണ്ട് ഇഷാനി വീണ്ടും മഴയെ നോക്കി. അവളറിയാതെ അവളുടെ മനസ്സിൽ അപ്പോൾ അമറിൻ്റെ മുഖം തെളിഞ്ഞു. എന്തിനാണിപ്പോൾ ഡാർലിംഗ് എൻ്റെ മനസ്സിൽ അവൻ്റെ മുഖം തെളിഞ്ഞത്? ഇഷാനി മഴ മൂടിയ ആകാശത്തേക്ക് നോക്കി ചോദിച്ചത്. മഴ പേമാരികളായി അവളിൽ വന്ന് പതിച്ചു.
നിർത്താതെയുള്ള മൊബൈലിന്റെ റിംഗ് കേട്ടുകൊണ്ടാണ് ഇഷാനി തലയിൽ ടവൽ കെട്ടിക്കൊണ്ട് റൂമിലേക്ക് വന്ന് കോൾ എടുത്ത്. ഹലോ മാഡം, എവിടെയായിരുന്നു? എത്ര നേരം ഞാൻ വിളിക്കുന്നു. മറുതലക്കിൽ നിന്ന് ശ്യാമിന്റെ ശബ്ദം ഇഷാനിയുടെ കാതിൽ പതിച്ചു. ആ, ഇതാരും പഠിപ്പിസ്റ്റോ? പിന്നെന്താ, ബുക്ക് നിലക്ക് കഴിഞ്ഞോ? തലയിലെ ടവലഴിഞ്ഞ് കെട്ടിക്കൊണ്ട് ഇഷാനി ചോദിച്ചു. ബുക്ക് തിന്നുന്ന വേറെ ആൾ കൂടി ഉണ്ടല്ലോ അവിടെ, ശ്യാം കാവ്യ ഉദ്ദേശിച്ചുകൊണ്ട് പറഞ്ഞു. ഓ, അവൾ ഇവിടെ എവിടെയെങ്കിലും ഇരുന്ന് ബുക്ക് തിന്നുകയല്ല, വിഴുങ്ങുന്നുണ്ടാവും. അതൊക്കെ പോട്ടെ, എന്താണാവോ പതിവില്ലാതെ ഈ നേരത്തെ വിളിച്ചതിൻ്റെ ഉദ്ദേശം? ഇഷാനി ചോദിച്ചു. പിന്നെ അവളുടെ ചോദ്യം കേട്ടതൊന്നും ഞാൻ നട്ടപ്പാതിരക വിളിച്ചെന്ന്. മഴക്കാറ് കാരണം പകൽ നിനക്ക് രാത്രി ആയതുകൊണ്ട് ഇഷാനി, ശ്യാം ചോദിച്ചു. നീ ഇന്ന് ചാടിയിട്ട കാര്യം പറ ചെക്ക. ഞാനിന്നൊരു മൂവിക്ക് പോകുന്നുണ്ട്, തെലുങ്ക് ഡബ്ഡ് മൂവിയാണ്, സൂപ്പർ love story ആണെന്നാ കേട്ട്. നീയും നിന്റെ വാനും വരുന്നുണ്ടെന്നറിയാൻ വിളിച്ചാ. അതിനിപ്പോ ഇത്ര ചോദിക്കാനുണ്ടോ? നീ ടിക്കറ്റ് എടുത്ത് വെച്ചോ മച്ചു, ഞങ്ങൾ ദാ വേഗം വരാം എന്ന് പറഞ്ഞ് ഇഷാനി കോൾ കട്ട് ചെയ്തു. ഇഷാനി കോൾ കട്ട് ചെയ്തും ഓപ്പറേഷൻ സക്സസ് എന്ന് കൈകൊണ്ട് കാണിച്ച് ശ്യാം അമറിനെ നോക്കി ചിരിച്ചു. ഇഷാനിയും കാവ്യയും തിയേറ്ററിലെത്തുമ്പോൾ ശ്യാം അവരെ കാത്ത് ഫ്രണ്ട് ഡോറിനടുത്ത് തന്നെ നിൽപ്പുണ്ടായിരുന്നു. വേഗം ഫിലിം തുടങ്ങായി എന്ന് പറഞ്ഞ് ശ്യാം ഇഷാനിയെയും കാവ്യയും വിളിച്ച് തിയേറ്ററിനുള്ളിലേക്ക് നടന്നു. ശ്യാം പറഞ്ഞനുസരിച്ച് കാവ്യ ശ്യാമിനടുത്തായിരുന്നു. ഇഷാനി കാവ്യക്കരികിലിരുന്നു. അവളുടെ തൊട്ടടുത്ത സീറ്റ് ഒഴിഞ്ഞു കിടന്നു. ഫിലിം തുടങ്ങാൻ ടൈമായപ്പോൾ ആ സീറ്റിൽ അമർ വന്നിരുന്നു. അമറിനെ കണ്ടതും ഇഷാനി അമ്പരപ്പോടെ അവനെ നോക്കി. ഇയാളെന്താ മലയാളം ഫിലിം കാണാൻ വന്നിരിക്കുന്നത് ചിന്തിച്ചുകൊണ്ട് ഇഷാനി അമറിനെ നോക്കി. അവൻ അവളെ മൈൻഡ് ചെയ്യാതിരുന്നു. ദേടി കാവ്യ, പൊട്ടൻ പൂരം കാണാൻ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞ് ഇഷാനി കാവ്യക്ക് അമറിനെ കാണിച്ചു കൊടുത്തുകൊണ്ട് പറഞ്ഞു. അമറിന് മലയാളം അറിയുമെന്ന് കാവ്യക്ക് അറിയാവുന്നതുകൊണ്ട് മിണ്ടാതിരിക്കാനായി കാവ്യ ഇഷാനിയോട് ആംഗ്യം കാണിച്ചു. എന്ത് മാങ്ങാത്തൊലി മനസ്സിലാവുന്ന ഫിലിം കണ്ടിട്ട് ഇനിയിപ്പോ തെലുങ്ക് ഫിലിമിന്റെ പോസ്റ്റർ കണ്ട് ഡബ്ഡാണെന്നറിയാതെ കയറിയതാവും പൊട്ടൻ. ഇഷാനി അത് പറഞ്ഞ് ചിരിച്ചു. പൊട്ടൻ നിന്റെ കെട്ടിയോൻ, അമർ മനസ്സിൽ പറഞ്ഞു. അപ്പിടനെ നന്ദമോളെ കാണാനില്ലല്ലോ, എന്തായാലും ഞാനൊരു സെൽഫി എടുത്ത് വെക്കട്ടെ, ആവശ്യം വരും എന്ന് പറഞ്ഞ് ഇഷാനി അമറിനെ അവിടെ ഒരു സെൽഫി എടുത്തു. ഇഷാനി അമറിനെ നോക്കി ചിരിച്ചു. അമർ അവളെയും നോക്കി ചിരിച്ചു. മോളെ, മനസ്സിൽ ലഡു പൊട്ടി. അമർ ചിരിക്കുന്നുണ്ട് കാവ്യയുടെ ചെവിയിൽ ഇഷാനി പറഞ്ഞു. കാവ്യ ഇഷാനി പറയുന്ന കേട്ട് അമറിനെ നോക്കിയപ്പോൾ അമർ അവളെ നോക്കി കണ്ണിറുക്കി കാണിച്ചു. ഫിലിം തുടങ്ങി കുറച്ചേരം കഴിഞ്ഞപ്പോൾ അമറിന്റെ തോളിലെന്തോ ഭാരം അനുഭവപ്പെട്ടു. അവൻ നോക്കിയപ്പോൾ ഇഷാനി അവന്റെ ചുമലിൽ കിടന്ന് ഉറങ്ങുന്നതാണ് കണ്ടത്. അവൻ കാവ്യെ വിളിച്ച് ഇഷാനി ഉറങ്ങുന്ന കാണിച്ചു കൊടുത്തു. അവൾ അങ്ങനെ തന്നെയാ, ആക്ഷൻ ഫിലിമാണെങ്കിൽ കൈയടിച്ചും കൂവി വിളിച്ചിരിക്കും, ലവ് ഫിലിമാണെങ്കിൽ സുഖമായിട്ട് കിടന്നുറങ്ങും. അവളെ കൊണ്ട് എങ്ങനെ പ്രേമിക്കാനോ എന്തോ എന്ന് പറഞ്ഞുകൊണ്ട് എടി ഇഷാനി എണീക്കടി എന്ന് പറഞ്ഞുകൊണ്ട് കാവ്യ ഇഷാനിയെ വിളിച്ചു. ഏയ് വേണ്ട കാവ്യ, അവളിവിടെ കിടന്നുറങ്ങിക്കോട്ടെ എന്ന് പറഞ്ഞ് അമർ ഇഷാനിയുടെ തലയിൽ തലോടി. ഫിലിം കഴിഞ്ഞ് പോവാൻ നേരം അമർ ഇഷാനിയെ കുലുക്കി വിളിച്ചു. അവൾ ഞെട്ടി ഉണർന്നുകൊണ്ട് ചുറ്റും നോക്കിയപ്പോഴാണ് തിയേറ്ററിൽ കിടന്നുറങ്ങുകയാണെന്ന് മനസ്സിലായത്. അതും അമറിന്റെ ചുമലിൽ കിടന്ന്. ഇഷാനി ആകെ ചമ്മിയെപ്പോലെ നിൽക്കുന്ന കണ്ടപ്പോൾ ശ്യാമും കാവ്യ അവളെ കളിയാക്കി ചിരിച്ചു. ഇഷാനി അമറിനെ നോക്കിയപ്പോൾ അവനും ചിരിക്കുകയായിരുന്നു. സോറി അമർ, ഇഷാനി പറഞ്ഞു. It's okay Amar, I am Ishani എന്ന് പറഞ്ഞിട്ട് ഇഷാനി അമർ നേരെ കൈനീട്ടി. അമറും ചിരിച്ചുകൊണ്ട് കൈനീട്ടി അവളുടെ കൈ പിടിച്ചു.
അമറിൻ്റെ കൈ അവളെ തൊട്ടതും പണ്ടെങ്ങോ ഈ സ്പർശം താൻ അറിഞ്ഞിട്ടുള്ള പോലെ ഇഷാനിക്ക് തോന്നി. അമർ ബൈ പറഞ്ഞുകൊണ്ട് ഇഷാനിൽ നിന്ന് അവൻ്റെ കൈകൾ അടർത്തി മാറ്റിക്കൊണ്ട് നടന്നകന്നു. ഇഷാനി, 20 ദിവസം ഇനി അധികം നാളില്ല കേട്ടോ, വേഗം അമറിനെ എങ്ങനെയെങ്കിലും വളക്കാൻ നോക്കു പെണ്ണേ, കാവ്യ പറഞ്ഞു. ഞാൻ എന്ത് ചെയ്യാനാ കാവ്യക്കുട്ടി, എനിക്ക് ഈ പ്രേമം മണ്ണങ്കട്ടിയൊന്നും വരുന്നില്ലെന്നേ. ഇനി വല്ല മെഡിസിൻ ഉണ്ടോ ഇതിന്? ഇഷാനി ഡ്രൈവ് ചെയ്യുന്നതിനിടയിൽ ചോദിച്ചു. മെഡിസിനൊക്കെ ഉണ്ട്, കുറച്ച് കാന്താരിമുളകെടുത്ത് കണ്ണിൽ തേച്ച ശേഷം ഏത് പുരുഷനെയാണ് നീ വളക്കാൻ ശ്രമിക്കുന്നത് അവനെ നോക്കിയാൽ മതി, കാവ്യ പറഞ്ഞു. ഇഷാനി മുഖം വീർപ്പിച്ച് ദേഷ്യത്തോടെ കാവ്യ നോക്കി ആക്സിലേറ്ററിൽ കാലമർത്തി. നീ എന്നെ കൊല്ലാൻ കൊണ്ടുപോവാണോ? കാവ്യ സ്റ്റെയറിങ്ങിൽ കൈവച്ചുകൊണ്ട് ഇഷാനിയോട് ചോദിച്ചു. അല്ലടി, കുറച്ച് കാന്താരി മുളക് വാങ്ങി നിന്റെ കണ്ണി തേച്ച് നീ പറഞ്ഞ കാര്യം പരീക്ഷിക്കാൻ പോവാ, ഇഷാനി പറഞ്ഞു. പിന്നെ ഞാൻ എന്താ പറയുക നിന്നോട്? കോളേജിലെ തരണിമണികളെല്ലാം അമറിൻ്റെ ഒരു നോട്ടത്തിനായിട്ട് കാത്തിരിക്കുക. എന്നിട്ട് എൻ്റെ സുന്ദരിക്കുട്ടിക്ക് അവനെ വളക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞാൽ എനിക്ക് ദേഷ്യം വരില്ലേ? കാവ്യ ഇഷാനിയുടെ താടിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഒന്ന് പോടി അവിടുന്ന്, സോപ്പിടാൻ വന്നിരിക്കുന്ന അവള്. എന്നെക്കാൾ സുന്ദരിമാർ അവന് ചുറ്റും നടക്കുന്നുണ്ട് കോളേജിൽ, ഇഷാനി പറഞ്ഞു. ആ ബെസ്റ്റ്, ഇതാ പറഞ്ഞത് ആനക്ക് ആനയുടെ വലിപ്പറിയില്ലെന്ന്, കാവ്യ പറഞ്ഞു. അതിനിപ്പോ ഇവിടെ എവിടെ ആന? ഇഷാനി ചോദിച്ചു. ഹോ, ഞാനൊന്നും പറഞ്ഞില്ല പൊന്നേ. ഒന്ന് മിണ്ടാണ്ടിന്ന് വണ്ടി ഓടിക്കാൻ നോക്ക് മോള്. കാവ്യ അതും പറഞ്ഞ് സീറ്റിലേക്ക് ചാരിക്കിടന്നു. ഇഷാനി കോളേജിൽ എത്തും വരെ അമറിനെ ഇങ്ങനെ വളക്കുന്നോർത്തുകൊണ്ട് വണ്ടി ഓടിച്ചു. കോളേജിൽ പോയി അമറിനെ കാണണമെന്ന് അവൾ തീരുമാനിച്ചു. അളകനന്ദയുടെ ശല്യം ഒഴിവാക്കാൻ വേണ്ടി ലൈബ്രറി പോയി ഇരിക്കുകയായിരുന്നു അമർനാഥ്. നോട്ട്സ് പ്രിപ്പയർ ചെയ്യാനുണ്ടെന്ന് പറഞ്ഞ് അവളിൽ നിന്ന് രക്ഷപ്പെട്ടു വന്നിരുന്നാണ് അവൻ. കയ്യിൽ കിട്ടിയൊരു ബുക്ക് എടുത്ത് ചുമ്മാ മറിച്ച് നോക്കിയിരിക്കുമ്പോഴാണ് ക്ലാസ്സിൽ അമറിനെ കാണാത്തതിനാൽ ലൈബ്രറിയിൽ അന്വേഷിച്ചിരുന്ന ഇഷാനി അവൻ കണ്ടത്. അവളെ കണ്ടതും വേഗം ബുക്ക് നിവർത്തി കാര്യമായി എന്തോ വായിക്കുന്ന പോലെ അമർ ഇരുന്നു. ഇഷാനി വന്ന് അവൻ അഭിമുഖമായിരുന്നു. ഇഷാനി തൊണ്ട ശരിയാക്കും പോലെ അമറിന്റെ ശ്രദ്ധ കിട്ടാനായി ശബ്ദമുണ്ടാക്കി. പക്ഷേ അവൻ ബുക്കിൽ നിന്നും തല ഉയർത്താതിരുന്നു. ഓ, വലിയ വായനയിലാ പുള്ളി. എന്ത് മാങ്ങാത്തൊലിയാണോ വായിച്ചു കൂട്ടുന്നത്? ഇവരൊക്കെ കുടുംബത്തോടെ പഠിപ്പിച്ചിട്ടാണോ എന്തോ, ഇഷാനി സ്വയം പറഞ്ഞു. എന്നിട്ട് താടി കൈ കൊടുത്തിരുന്ന അമറിനെ നോക്കി. എൻ്റെ അമരേട്ടാ, എന്നെ ഒന്ന് പ്രേമിക്കൂ പ്ലീസ് ചേട്ടാ. ചേട്ടനില്ലാത്ത ജീവിതം എനിക്ക് ധർമ്മജനില്ലാത്ത പിശാരടി പോലെയാണ് ചേട്ടാ. ചേട്ടനെയും കെട്ടി ചേട്ടൻ്റെ 5-10 മക്കളെയും പ്രസവിച്ച ചേട്ടനെ എൻ്റെ ഐഫോൺ പോലെ ഞാൻ നോക്കിക്കോളാം ചേട്ടാ. എന്നെന്ന് ഇഷ്ടമാണെന്ന് പറ ചേട്ടാ, എൻ്റെ പൊന്നു ചേട്ടനല്ലേ ചേട്ടാ. പെട്ടെന്ന് ഇഷാനിയെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അമർ ബുക്കിൽ നിന്ന് തല ഉയർത്തി. ഹായ് ഇഷാനി എന്ന് പറഞ്ഞു കേട്ട് ഇഷാനി താൻ പറഞ്ഞ കേട്ടിരിക്കുന്നോർത്ത് ആദ്യം ഒന്ന് ഞെട്ടി. പിന്നെ അമറിന് മലയാളം അറിയില്ലെന്നോർത്ത് സമാധാനിച്ചു. ഹായ് അമർ, ഇഷാനി പറഞ്ഞു. അമർ തെലുങ്കിലെന്തോ ഇഷാനിയോട് ചോദിച്ചു. സി you later എന്ന് പറഞ്ഞുകൊണ്ട് അവൾ സ്ഥലം കാലിയാക്കി. ഇന്നും ഒന്നും നടന്നില്ല അല്ലേ? കാവ്യ ചോദിച്ചു. ഇഷാനി അവളുടെ ചോദ്യത്തിന് മറുപടി അറിയാതിരിക്കുമ്പോഴാണ് ഇഷാനിയുടെ മൊബൈൽ റിങ് ചെയ്യുന്നത്. അയ്യർ സാറിന്റെ നമ്പർ കണ്ടതും അവൾ വേഗം കോൾ അറ്റൻഡ് ചെയ്തു.
ഹലോ അപ്പ, ഇഷാനി പറഞ്ഞു. മോളെ, നീ അത്യാവശ്യമായിട്ട് നമ്മുടെ ഓഫീസ് വരെ ഒന്ന് വരണം എന്ന് പറഞ്ഞ് അദ്ദേഹം കോള് കട്ട് ചെയ്തു. കാവ്യയുടെ ഓഫീസിൽ പോയി വരാമെന്നും താൻ വരാൻ ലേറ്റ് ആവുകയാണെങ്കിൽ ഓട്ടോ പിടിച്ച് വീട്ടിൽ വരണമെന്നും പറഞ്ഞ് ഇഷാനി ജിപ്സിയിൽ കയറി ഓഫീസിലേക്ക് പോയി. ഇഷാനി കാവ്യയോട് പറയുന്നെല്ലാം അളകനന്ദയുടെ ചങ്ക് സ്വപ്ന കേട്ടിരുന്നു. അവൾ ഈ വിവരം ഉടൻ തന്നെ അളകനന്ദയെ അറിയിച്ചു. ഓ, അപ്പൊ ഇഷാനി പോയല്ലേ? ഇഷാനി ഇല്ലാതെ കാവ്യ തനിച്ചൊന്ന് കിട്ടാൻ കാത്തിരിക്കുന്നു ഞാൻ. ഇന്ന് അവൾക്കുള്ള മിഠായി ഞാൻ കൊടുത്തിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് അളകനന്ദ ക്ലാസ്സിലേക്ക് നടന്നു. കാവ്യ അപ്പോൾ ബാക്ക് ബെഞ്ചിൽ തനിയിരുന്ന് എന്തോ എഴുതുകയായിരുന്നു. സ്വപ്നയുടെ കാതിലെന്തോ പറഞ്ഞുകൊണ്ട് അളകനന്ദ ക്ലാസ്സിൽ കയറാതെ പുറത്തേക്ക് പോയി. കാവ്യ, 1 മിനിറ്റ്, എൻ്റെ കൂടെ ഒന്ന് വാഷ്റൂം വരെ വരുമോ? അളകനന്ദ പറഞ്ഞനുസരിച്ച് സ്വപ്ന കാവ്യയുടെ അടുത്ത് പോയി ചോദിച്ചു. ഞാനെന്തിനാ വരുന്നേ? നിനക്ക് തനിയെ പോയിക്കൂടെ? സ്വപ്ന അളകനന്ദയുടെ വലം കൈയായതുകൊണ്ട് കാവ്യ താല്പര്യമില്ലാത്ത പോലെ പറഞ്ഞു. എനിക്ക് ചെറിയൊരു തലചുറ്റൽ പോലെ, അതുകൊണ്ട് ഒറ്റയ്ക്ക് പോകണ്ടല്ലോ എന്ന് കരുതി ഞാൻ നിന്നെ വിളിച്ച്. ബുദ്ധിമുട്ടിച്ചാലും സോറി കേട്ടോ എന്ന് പറഞ്ഞ് സ്വപ്ന തിരിഞ്ഞടക്കാൻ നോക്കിയതും ഞാൻ വരാൻ നിന്റെ കൂടെ എന്ന് പറഞ്ഞുകൊണ്ട് കാവ്യ സ്വപ്നക്കൊപ്പം നടന്നു. വാഷ്റൂമിലേക്ക് സ്വപ്നയുടെ കൂടെ കാവ്യ കയറിയതും അളകനന്ദ വാഷ്റൂം അകത്തുനിന്ന് ലോക്ക് ചെയ്തു. അളകനന്ദ ആദ്യം വന്ന് വാഷ്റൂമിലുണ്ടായിരുന്ന പെൺകുട്ടികളെല്ലാം പുറത്തേക്ക് ഇറക്കിയിരുന്നു. അർജുനെ പേടിച്ച് അവൾ പറയുന്നവർ അനുസരിക്കുകയും ചെയ്തു. കാവ്യ എന്തോ അപകടം മനസ്സിലായ പോലെ പുറത്തേക്ക് കടക്കാനായി ഡോറിനടുത്തേക്ക് വന്നു. അളകനന്ദ അവളെ പുറകോട്ട് പിടിച്ച് തള്ളിയിട്ടു. കാവ്യ നിലത്തേക്ക് വീണുപോയി. എന്താ അളകനന്ദ നിനക്ക് വേണ്ടത്? നീ എന്തിനാ ഇവിടെ കൊണ്ടുവന്ന് പൂട്ടിയിട്ടിരിക്കുന്നത്? കാവ്യ ദേഷ്യത്തോടെ ചോദിച്ചു. എനിക്ക് നിന്നെ കണ്ടാന്ന് മുതലൊരു ഡൗട്ടുണ്ട്, നീ ആണാണോ പെണ്ണാണോ എന്ന്. അത് ഇന്ന് തീർക്കണം, അതിനു വേണ്ടിയാ നിന്നെ ഇവിടെ കൊണ്ടുവന്ന്, അളകനന്ദ പറഞ്ഞു. ചി, നാണമുണ്ടോ നിനക്ക്? നീ ഒരു പെണ്ണല്ലേ, എന്നിട്ട് എന്നോട് ഇങ്ങനെ ചെയ്യാൻ എങ്ങനെ കഴിയുന്നു? കാവ്യ ദേഷ്യത്തോടും സങ്കടത്തോടും കൂടി ചോദിച്ചു. അളകനന്ദ അതിന് മറുപടിയൊന്നും പറയാതെ സ്വപ്നയോട് കണ്ണുകൊണ്ട് ആക്ഷൻ കാണിച്ചു. അവൾ വന്ന് കാവ്യയുടെ രണ്ട് കൈയും കൂടി പുറകിലേക്ക് പിടിച്ചു. അളകനന്ദ വേഗം വന്ന് കാവ്യയുടെ തോളിൽ കിടക്കുന്ന ഷാൾ അഴിച്ചെടുത്തു. കാവ്യയുടെ എതിർപ്പുകൾ വകവെക്കാതെ അവളുടെ കൈകൾ ചേർത്ത് കെട്ടി. കാവ്യ അളകനന്ദയും സ്വപ്നയും നോക്കി വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് കരയാൻ തുടങ്ങി. സ്വപ്നയോടൊപ്പം പോകുന്ന കാവ്യയെ കണ്ടപ്പോൾ ശ്യാമിനെന്തോ പന്തികേട് തോന്നിയിരുന്നു. അവൻ അനീറ്റയെ കൂട്ടിക്കൊണ്ട് അവരുടെ പുറകെ പോയിരുന്നു. അളകനന്ദ ഡോറടക്കുന്ന കണ്ടതും കാവ്യക്കെന്തോ പണിയെടുക്കാണെന്ന് ശ്യാമിന് മനസ്സിലായി. അവൻ അനീറ്റയെ അവിടെ നിർത്തി വേഗം HODയുടെ അടുത്തേക്ക് ഓടിച്ചെന്ന് അവരുമായി വാഷ്റൂമിലോട്ട് വന്നു. HOD വന്ന് വാഷ്റൂമിന്റെ ഡോറിൽ തട്ടി വിളിച്ചത് കാവ്യയുടെ കൈ കെട്ടിയ ശേഷം അവളുടെ ചുരിദാർ പിടിച്ച് വലിച്ചഴിക്കാൻ നോക്കുന്ന അളകനന്ദയും, നന്ദു അവളൊന്നും ചെയ്യല്ലേ, ഇവളൊന്ന് പേടിപ്പിക്കാൻ വേണ്ടിയാണെന്നല്ലേ നീ പറഞ്ഞേ, എന്നിട്ട് നീ എന്തേ ചെയ്യുന്നേ എന്ന് പറഞ്ഞിരുന്ന സ്വപ്നയും ഒരുപോലെ ഞെട്ടി. കാവ്യയിൽ നിന്ന് അളകയുടെ കൈകളയഞ്ഞതും കാവ്യ ഓടിച്ചെന്ന് ഡോർ തുറന്നു. മുന്നിൽ നിൽക്കുന്ന HODയും ശ്യാമിനെയും കണ്ടപ്പോൾ അവൾക്ക് ശ്വാസം നേരെ വീണു. കീറിയ ചുരിദാറിട്ട് കരഞ്ഞുകൊണ്ട് കാവ്യ എല്ലാ കാര്യവും അവരോട് പറഞ്ഞു.
അനീറ്റ വന്ന് അവളുടെ ഷോൾ കൊണ്ട് കാവ്യയുടെ ദേഹം മറച്ച് പിന്നിൽ കെട്ടിയിട്ടിരിക്കുന്ന കൈകൾ അഴിച്ചു. HOD അളകനന്ദയും സ്വപ്നയും കാവ്യയും കൂടി പ്രിൻസിപ്പലിന്റെ ഓഫീസിലേക്ക് നടന്നു. അളകയും സ്വപ്നയും ആകെ വിയർത്തു കുളിച്ചുകൊണ്ട് നടന്നു പോകുന്നുണ്ട് അർജുൻ കാര്യം എന്താണെന്നറിയാൻ അവരുടെ പുറകെ പോയി. പ്രിൻസിയുടെ മുന്നിൽ നിന്ന് കാവ്യ എല്ലാം പറയുമ്പോൾ അളകനന്ദയും സ്വപ്നയും തലതാഴ്ത്തി കുറ്റവാളികളെ പോലെ നിന്നു. എല്ലാം കണ്ടുകൊണ്ട് ഒന്നും ചെയ്യാനാവാതെ അർജുനും പുറത്ത് അക്ഷമനായി നിന്നു.
അളകനന്ദ, ഞാൻ ഈ കേട്ടൊക്കെ സത്യമാണോ?
കർക്കശമായ സ്വരത്തിൽ പ്രിൻസിപ്പൽ പറഞ്ഞു. സർ, അത് ഞങ്ങൾ. അളകനന്ദ എന്തോ പറയാൻ തുനിഞ്ഞതും
യെസ് ഓർ നോ, ഇതിലേതെങ്കിലും ഒരു ആൻസർ മാത്രം മതി എനിക്ക്
എന്ന് ദേഷ്യത്തോട് അദ്ദേഹം പറഞ്ഞു. അളകനന്ദ ഒന്നും മിണ്ടാൻ കണ്ടപ്പോൾ അദ്ദേഹം ഒന്നുകൂടെ ഉറക്കെ ചോദിച്ചു,
യെസ് ഓർ നോ?
പേടിച്ചു പറിച്ചുകൊണ്ട് യെസ് സാർ എന്ന് സ്വപ്ന പറഞ്ഞു. അളകനന്ദ അവിടെ നോക്കി കണ്ണിറുക്കി കാണിച്ചു. പക്ഷെ പേടി കൊണ്ട് സ്വപ്ന ഒന്നും കണ്ടില്ല. അളകനന്ദ പറഞ്ഞിട്ടാ സാർ ഞാനെല്ലാം ചെയ്ത്, പക്ഷെ ഇങ്ങനെ അവൾ ചെയ്യുന്ന എനിക്കറിയില്ലായിരുന്നു, സ്വപ്ന വിറയാർന്ന ചുണ്ടുകൾ കൊണ്ട് പറഞ്ഞു.
ഷിറ്റ്, എന്ത് തോന്നിയാസാ നിങ്ങൾ രണ്ടുപേരും ചെയ്ത്? ഇത്രക്ക് തരം താഴ്ന്നു പോയോ നിങ്ങളൊക്കെ? കോളേജിലേക്ക് വരുന്ന ഇതിനാണോ? ഛേ, നിങ്ങളൊക്കെ എന്താണോ ഇങ്ങനെ?
പ്രിൻസിപ്പൽ ദേഷ്യം കൊണ്ട് അളകനന്ദയുടെയും സ്വപ്നയുടെ മുമ്പിൽ പോയി നിന്നു അലറിക്കൊണ്ട് ചോദിച്ചു. അവർ രണ്ടുപേരും തലകുനിച്ച് നിന്നു. സ്വപ്ന കരയാനും തുടങ്ങിയിരുന്നു.
എന്തായാലും മക്കൾ രണ്ടുപേരും 15 ദിവസം വീട്ടിൽ പോയി റെസ്റ്റ് എടുത്തിട്ട് ഇനി കോളേജിലേക്ക് വന്നാൽ മതി
എന്ന് പറഞ്ഞുകൊണ്ട് പ്രിൻസിപ്പൽ സസ്പെൻഷൻ ലെറ്ററിൽ സൈൻ ചെയ്തു. പ്ലീസ് സർ, ഇനി ഞങ്ങളിത് ആവർത്തിക്കില്ല, അറിയാതെ ചെയ്തു പോയതാ, സോറി സർ, പ്ലീസ് സസ്പെൻഷൻ പിൻവലിക്കണം സർ. സ്വപ്ന കരഞ്ഞുകൊണ്ട് അത് പറയുമ്പോഴും അളകനന്ദ ഒന്നും മിണ്ടാതെ നിന്നു.
ഇനി ഇങ്ങനെ ചെയ്യാൻ നിനക്കൊക്കെ തോന്നുമ്പോ ഈ സസ്പെൻഷൻ ഓർമ്മ വരണം. സോ മക്കള് 15 ദിവസം കഴിഞ്ഞിട്ട് വന്നാൽ മതി
എന്ന് പറഞ്ഞ് പ്രിൻസിപ്പൾ അളകനന്ദക്ക് സ്വപ്നയ്ക്ക് നേരെ സസ്പെൻഷൻ ലെറ്റർ നീട്ടി. അവർ രണ്ടുപേരും അത് വാങ്ങിക്കൊണ്ട് ഓഫീസിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. അളകനന്ദ പുറത്തേക്ക് കടന്നു അർജുൻ ഓടി വന്നു.
സാരില്ല നന്ദ
എന്ന് പറഞ്ഞ് അവളെ ആശ്വസിപ്പിക്കുമ്പോഴാണ് കാവ്യ ഓഫീസിൽ നിന്ന് ഇറങ്ങി വരുന്ന അവൻ കണ്ടത്.
എന്താ അനിയത്തിക്ക് നീ സസ്പെൻഷൻ വാങ്ങിക്കൊടുക്കും അല്ലടി? ഇതിനുള്ള നീയും പിന്നെ അനുഭവിക്കും. പിന്നെ ഈ സസ്പെൻഷൻ അതെന്റെ അച്ഛൻ്റെ ഒരു ഫോൺ കോൾ കൊണ്ട് തീരാവുന്നേ ഉള്ളൂ. നാളെ ഇവള് കോളേജിലുണ്ടാവും, നീ നോയിക്കോ
എന്ന് പറഞ്ഞുകൊണ്ട് അർജുൻ കാവ്യക്കും ശ്യാമിനും നേരെ ചെന്നു. ഞങ്ങൾ ആർക്കൊന്നും വാങ്ങിക്കൊടുത്തിട്ടില്ല, സ്വയം ചോദിച്ചു വാങ്ങിയത് അവള്. എൻ്റെ ഈശാൻ ഇവിടെ ഇല്ലാത്തതുകൊണ്ട് അവൾക്ക് ഇത്രയേ കിട്ടുള്ളൂ എന്ന് വിചാരിച്ച് സമാധാനിച്ചോ നിങ്ങൾ? കാവ്യ ദേഷ്യത്തോടെ അർജുനെ അളകനന്ദയെ നോക്കി പറഞ്ഞുകൊണ്ട് ശ്യാമിനൊപ്പം ക്ലാസ്സിലേക്ക് നടന്നു.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.